സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം അധ്യായം 10, യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. ശ്ലോകം 3 മുതൽ 7 വരെ വായിക്കാം. ഉത്തമസ്തു അകൃതോദ്വാഹോ മൃഗായായാം ബലീയസാ അത പുണ്യജനേനാദ്രൗ തന്മാതാസ്യ ഗതിം ഗതാ. ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വാ കോപാമർശാശുചാർപ്പിതഃ ജൈത്രം സ്യന്തനമാസ്ഥായ ഗതാ പുണ്യജനാലയം. ഗത്വോതീചീം ദിശം രാജാ രുദ്രാനുചരസേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീ ഗുഹ്യകസംകുലാം. ദദ്മൗ ശംഖം ബൃഹദ്ബാഹു ഘം ദിശശ്ചാനുനാദയൻ യേനോദ്വിഗ്നദൃശാക്ഷത്ത ഉപദേവ്യോ അത്രശൻ വൃഷം. തതോ നിഷ്ക്രമ്യ ബലിന ഉപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദം അഭിഭേതു ഉദായുധാഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 10 ശ്ലോകം 3. യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. ഉത്തമസ്ത്വകൃതോദ്വാഹോ മൃഗയായാം ബലീയസ ഹതാ പുണ്യജനനേ ദ്രൗ തന്മാതാസ്യ ഗതിം ഗതാം. വിവർത്തനം ജയ് ശ്രീല പ്രഭുപാദ്. ധ്രുവ മഹാരാജാവിന്റെ ഇളയ സഹോദരൻ അവിവാഹിതനായ ഉത്തമൻ ഒരു നാൾ വിനോദത്തിനു വേണ്ടി മൃഗങ്ങളെ വേട്ടയാടി നടക്കുന്നതിനിടയിൽ ഹിമാലയ പർവ്വതത്തിൽ വച്ച് ശക്തനായ ഒരു യക്ഷനാൽ വധിക്കപ്പെട്ടു. അവന്റെ പാത പിന്തുടർന്ന അവന്റെ മാതാവ് സുരുചിക്കും അവന്റെ ഗതി തന്നെയായി. അവൾ മരിച്ചു. ശ്ലോകം 4. ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വാ കോപമർഷശുചാർപ്പിത ജൈത്രം സ്യന്തനമാസ്തായ ഗതാ പുണ്യജനാലയം. വിവർത്തനം. തൻ്റെ സഹോദരൻ ഉത്തമനെ ഹിമാലയ പർവ്വതത്തിൽ വച്ച് യക്ഷന്മാർ വധിച്ച വാർത്ത കേട്ടറിഞ്ഞ് കോപതാപാദികളാൽ വിക്ഷുബ്ധനായ ധ്രുവ മഹാരാജാവ് അവന്റെ രഥത്തിൽ കയറി യക്ഷന്മാരുടെ തലസ്ഥാന നഗരമായ അളകാപുരി കീഴടക്കുന്നതിന് വേണ്ടി അവിടേക്ക് പോയി. ശ്ലോകം 5. ഗത്വോദീചീം ദിശം രാജ രുദ്രാനുചരസേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസങ്കുലാം. വിവർത്തനം. ധ്രുവ മഹാരാജാവ് ഹിമാലയത്തിന്റെ വടക്കു ദിക്കിലേക്കാണ് പോയത്. അവിടെ ഒരു താഴ്വരയിൽ ഭഗവാൻ ശിവന്റെ അനുയായികളായ ഭൂതഗണങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു നഗരം അവൻ കണ്ടു. ശ്ലോകം 5. ദദ്മൗ ശംഖം ബൃഹദ്ബാഹു ഖം ദിശച്ചാനുനാദയൻ യേനോ ദിഗ്നദൃശ ക്ഷത്തരൂപദേവ്യോ അത്ര സൻഭൃശം. വിവർത്തനം. മൈത്രേയൻ തുടർന്നു: എൻ്റെ പ്രിയപ്പെട്ട വിദുര, അളകാപുരി നഗരിയിൽ പ്രവേശിച്ചയുടൻ ധ്രുവ മഹാരാജാവ് തൻ്റെ ശംഖ് ഉണർത്തി. ആകാശത്തിലാകെ മുഴങ്ങിയ അതിൻ്റെ ശബ്ദം സർവ്വദിക്കുകളിലും പ്രതിധ്വനിച്ചു. യക്ഷന്മാരുടെ പത്നിമാർ അത് കേട്ട് ഭയചകിതരായി. അവർ ഉത്കണ്ഠാകുലരായത് അവരുടെ കണ്ണുകളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ശ്ലോകം 7. തതോ നിഷ്ക്രമ്യ ബലിന ഉപദേവ മഹാഭട അസഹന്തസ്തന്നിനാദമഭിവേദുരുദായുധ. വിവർത്തനം. അല്ലയോ നായകനായ വിദുര, ധ്രുവ മഹാരാജാവിന്റെ ശങ്കുലിയുടെ പ്രതിധ്വനി സഹിക്കാൻ കഴിയാതെ മഹാശക്തന്മാരായ യക്ഷനായകന്മാർ ആയുധങ്ങളേന്തി തങ്ങളുടെ നഗരത്തിൽ നിന്നിറങ്ങി വന്ന് ധ്രുവനെ ആക്രമിച്ചു.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji, Hare Krishna.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു, ധ്രുവന്റെ പിതാവായിട്ടുള്ള ഉത്താനപാദ മഹാരാജാവ് ധ്രുവന്റെ വിവാഹം കഴിയുന്നതൊന്നും കാത്തു നിൽക്കാതെ രാജ്യഭാരം ധ്രുവനെ ഏൽപ്പിച്ച് തന്റെ ആത്മസാക്ഷാത്കാരത്തിനായി വനത്തിലേക്ക് പുറപ്പെട്ടു. ആത്മീയ സാക്ഷാത്കാരത്തിന് ഏറ്റവും പ്രാധാന്യം ഉത്താനപാദ രാജാവ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് താനിപ്പോൾ വൃദ്ധനായിരിക്കുന്നു, ഇനി ധ്രുവന് രാജ്യഭാരമേൽക്കാനുള്ള പക്വത ആർജിച്ചിട്ടുണ്ട്. ധ്രുവന്റെ വിവാഹത്തിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ അതുകൊണ്ട് ഉത്താനപാദ രാജാവ് തന്റെ സ്വന്തം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി, ഭഗവത് സേവനത്തിൽ ഉയരുന്നതിനു വേണ്ടി ഉത്താനപാദ രാജാവ് നാടുപേക്ഷിച്ചു പോയി, കൊട്ടാരം ഉപേക്ഷിച്ചു പോയി എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ധ്രുവന്റെ വിവാഹം കഴിഞ്ഞത്. ഈ അധ്യായത്തിന്റെ ആദ്യത്തെ ശ്ലോകങ്ങളിൽ ധ്രുവന്റെ പത്നിമാരെ കുറിച്ചും പുത്രന്മാരെ കുറിച്ചുമാണ് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നത്. ധ്രുവന്റെ ഒരു പുത്രിയുടെ പേര് ഭ്രമി എന്നായിരുന്നു. ശിശുമാരന്റെ, പ്രജാപതിയായിട്ടുള്ള ശിശുമാരന്റെ പുത്രി ഭ്രമിയായിരുന്നു. ഭ്രമിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. കൽപ്പവത്സരവും, കൽപ്പനും വത്സരൻ എന്ന് പേരായിട്ടുള്ള രണ്ട് പുത്രന്മാർ. അതേപോലെ മറ്റൊരു പത്നിയാണ് വായുദേവന്റെ പുത്രിയായിട്ടുള്ള ഇള. ഇളയിൽ ഒരു പുത്രനും ഒരു പുത്രിയും ആണ് ഉണ്ടായത് എന്ന് പറയുന്നു. പുത്രന്റെ പേരിവിടെ ഉൽക്കലൻ എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഉൽക്കലൻ. പുത്രി അതിമനോഹരിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുത്രിയുടെ പേരിവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ സമയത്താണ്, ധ്രുവൻ രാജ്യം ഭരിക്കുന്ന സമയത്താണ് ധ്രുവന്റെ സഹോദരൻ ഉത്തമൻ, സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അകൃത ഉദ്വാഹ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഉത്തമത്തു അകൃത ഉദ്വാഹ, വിവാഹമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉത്തമൻ ഒരു ദിവസം മൃഗയാ വിനോദത്തിനായി കാട്ടിൽ വേട്ടയാടുന്നതിനായിട്ട് പോയ സമയത്ത് അദ്ദേഹത്തിനെ ആ വനവാസികളായിട്ടുള്ള യക്ഷന്മാർ വധിച്ചു എന്നുള്ള വാർത്ത ധ്രുവ മഹാരാജാവ് കേട്ടു.
അപ്പോൾ അദ്ദേഹം ഹിമാലയ പർവ്വതത്തിലായിരുന്നു വേട്ടയ്ക്കായി പോയിട്ടുണ്ടായിരുന്നത്, ആ മൃഗയ വിനോദത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് ഉത്തമൻ വധിക്കപ്പെട്ടു, യക്ഷന്മാരാൽ വധിക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ധ്രുവൻ ശ്രവിച്ചു. മാത്രമല്ല, ആ ഉത്തമന്റെ മരണവാർത്ത കേട്ട് സുരുചിയും വനത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭ്രാന്തമായിട്ടുള്ള ആ ഒരു മനോഗതിയോടുകൂടി സുരുചിയും വനത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വനത്തിൽ വെച്ച് സുരുചിയും കൊല്ലപ്പെട്ടു എന്ന് ഉള്ള വാർത്ത ധ്രുവൻ ശ്രവിച്ചു. ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഭഗവാൻ ധ്രുവന് പ്രത്യക്ഷനായ സമയത്ത് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഉത്തമൻ വനത്തിൽ വെച്ച് കൊല്ലപ്പെടും, അതേപോലെ സുരുചിയും അതേവിധം വനത്തിൽ വെച്ച് മരിച്ചു പോകും എന്നുള്ള കാര്യമൊക്കെ ഭഗവാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുസരിച്ച് തന്നെ ഇപ്പോൾ സംഭവിച്ചു എന്ന് ധ്രുവന് മനസ്സിലായി. ധ്രുവന് വളരെയധികം കോപതാപങ്ങളുണ്ടായി എന്ന് പറയും. ധ്രുവന് തന്റെ സഹോദരനായിട്ടുള്ള ഉത്തമന്റെ മരണം വലിയ കോപമുളവാക്കി. കാരണം ധ്രുവനാണ് രാജാവ്. രാജാവിന്റെ ചുമതലയാണ് തന്റെ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഉത്തമൻ തന്റെ പ്രജയുമാണ്, മാത്രമല്ല തന്റെ സഹോദരനുമാണ്. അപ്പോൾ ഒരു പ്രജ വധിക്കപ്പെട്ടാൽ, അന്യരാജ്യങ്ങളിലുള്ള വ്യക്തികളാൽ വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ കോപമുണ്ടാകേണ്ടത് രാജാവിന്റെ ധർമ്മമാണ്. കോപമുണ്ടായിട്ടില്ലെങ്കിൽ അദ്ദേഹം രാജധർമ്മം പാലിക്കുന്നില്ല എന്നാണ് അർത്ഥം, അല്ലെ? പ്രജകൾ കൊല്ലപ്പെട്ടിട്ടും മൗനം പാലിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അദ്ദേഹം ആ രാജാവായിട്ടിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. പ്രജകളെ സംരക്ഷിക്കേണ്ടവനാണ് രാജാവ് അല്ലെങ്കിൽ ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ രാജാവിന്, ധ്രുവ മഹാരാജാവിന് വളരെയധികം കോപമുണ്ടായി എന്ന് പറയുന്നു നാലാമത്തെ ശ്ലോകത്തിൽ. ധ്രുവോ പ്രാധൃവതം ശ്രുത്വാ കോപാമർശശുചാർപ്പിതഃ ജൈത്രം സ്യന്തനമാസ്ഥായ ഗത പുണ്യജനാലയം. തന്റെ മഹത്തായിട്ടുള്ള ആ സ്യന്തനം രഥത്തിൽ കയറിക്കൊണ്ട് ധ്രുവൻ ആ പുണ്യജനാലയം, യക്ഷന്മാരുടെ സിറ്റിയിലേക്ക്, യക്ഷന്മാരുടെ നഗരത്തിലേക്ക് പോയി എന്ന് പറയും. അപ്പോൾ ഇത് ഹിമാലയത്തിന്റെ വടക്കുള്ള ഒരു ഭാഗം അളകാപുരി എന്ന് പറഞ്ഞ സ്ഥലമാണ് യക്ഷന്മാരുടെ നഗരം എന്ന് പറയുന്നത്. അവിടേക്കാണ് ധ്രുവൻ തന്റെ സ്യന്തനത്തിൽ, തന്റെ രഥത്തിൽ കയറിപ്പോയത് എന്ന് പറയുന്നത്. അദ്ദേഹം വടക്കു ദിക്കിലേക്കാണ് പോയത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഗത്വാ ഉതീചിം, ഉതീചിം എന്ന് പറയുന്നത് വടക്ക് ദിക്കാണ്. ഉതീചിം ദിശം, വടക്കു ദിക്കിലേക്ക് പോയി. രാജാരുദ്രാനുചരസേവിതാം, അങ്ങനെ വടക്ക് ദിക്കിലേക്ക്, ഹിമാലയ പർവ്വതത്തിന്റെ വടക്ക് ദിക്കിലെത്തിയ സമയത്ത് അദ്ദേഹത്തിന് വലിയൊരു നഗരം അവിടെ കാണാൻ സാധിച്ചു. യക്ഷന്മാരുടെ നഗരമായിട്ടുള്ള അളകാപുരി കാണാൻ സാധിച്ചു. അവിടെ എല്ലാവരും മഹാദേവന്റെ ഭക്തന്മാരായിരുന്നു എന്ന് പറയുന്നുണ്ട്. രുദ്രാനുചര സേവിത, രുദ്രന്റെ അനുചരന്മാരാണ് അവിടെ താമസിച്ചിരുന്നത്. യക്ഷന്മാരെല്ലാവരും സാധാരണഗതിയിൽ രുദ്രന്റെ അനുചരന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ നമ്മൾ മഹാദേവനെ ബ്രഹ്മാവ് ദർശിച്ച സമയത്തും അവിടെ യക്ഷന്മാരും അതേപോലെ യക്ഷമുഖ്യനായിട്ടുള്ള കുബേരനും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുബേരനടക്കം ബാക്കി യക്ഷന്മാരെല്ലാവരും രുദ്രന്റെ അനുചരന്മാരാണ് എന്നിവിടെയും പറയുന്നുണ്ട്. ദദർശ ഹിമദ്രോണ്യാം പുരീം ഗുഹ്യക സങ്കുലാം. ഹിമാലയ പർവ്വതത്തിന്റെ ഒരു താഴ്വരയിലാണ് ഈ അളകാപുരി എന്ന് പറഞ്ഞിട്ടുള്ള യക്ഷന്മാരുടെ നഗരം സ്ഥിതി ചെയ്യുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. ഗുഹ്യക സങ്കുലം, അവിടെ നിറച്ചും അങ്ങനെയുള്ള ഭൂതഗണങ്ങളായിരുന്നു, മഹാദേവന്റെ ഭൂതഗണങ്ങളാണ് ഈ യക്ഷന്മാരൊക്കെ എന്ന് പറയും. അവിടെ എത്തിയ സമയത്ത് ധ്രുവൻ തന്റെ ശംഖനാദം മുഴക്കി എന്ന് പറയുന്നു അടുത്ത ശ്ലോകത്തിൽ. ദദ്മൗ ശംഖം ബൃഹദ്ബാഹു, ആ ബൃഹത് ബാഹുവായിട്ടുള്ള മഹാശക്തനായിട്ടുള്ള ധ്രുവൻ തന്റെ ശംഖം മുഴക്കി എന്ന് പറയുന്നു. ഖം ദിശശ്ചാനുനാദയൻ, ആ ശംഖനാദം എല്ലാ ദിശകളിലേക്കും വ്യാപിച്ചു എന്ന് പറയുന്നു. ഖം ആകാശത്തിൽ മുഴുവൻ വ്യാപിച്ചു, എല്ലാ ദിശകളിലേക്കും വ്യാപിച്ചു എന്ന് പറയുന്നു. അതിനൊരു വലിയ മാറ്റലി ഉണ്ടായി. പർവ്വതങ്ങളിൽ മുഴുവൻ അതിന്റെ ശബ്ദം അലയടിച്ചു എന്നാണ്. അനുനാദയൻ, വീണ്ടും വീണ്ടും അതിന്റെ ശബ്ദം കേൾക്കാനിടയായി എന്ന് പറയും. ഏനോ ദിഗ്നാദൃശക്ഷത്ത ഉപദേവ്യോ അത്ര ശൻവൃഷം. ഈ ഒരു ശംഖനാദം കേട്ട സമയത്ത് ഉപദേവ്യോ, യക്ഷന്മാരുടെ പത്നിമാർ, ഉപദേവ്യ എന്നിവിടെ പറയുന്നത് യക്ഷന്മാരുടെ പത്നിമാരെ, ആ പത്നിമാർക്ക് വലിയ ഭയമുണ്ടായി. ആ ശംഖനാദം വളരെ ഭീഷണമായിട്ടുള്ള ഒരു ശബ്ദമായിട്ടാണ് അവർക്ക് തോന്നിയത്. ധ്രുവനും ഒരു വെല്ലുവിളി പോലെയാണ് ആ ശംഖനാദം മുഴക്കിയത്. അതുകൊണ്ട് അവർക്ക് ഭീഷണമായിട്ടുള്ള ശബ്ദമായി തോന്നി, അവർക്ക് വലിയ ഭയമുണ്ടായി എന്ന് പറയും. ഖം എന്താണ് പറയുന്നത്? അത്രശൻ വൃഷം, അവരെ വളരെ പരിഭ്രാന്തരായിട്ട് കാണപ്പെട്ടു. യക്ഷന്മാരുടെ പത്നിമാരെ വളരെ പരിഭ്രാന്തരായി, ഉദ്വിഗ്നരായിട്ട് വളരെ പരിഭ്രാന്തരായിട്ട് ഉത്കണ്ഠാകുലരായിട്ട് കാണപ്പെട്ടു എന്ന് പറയും. അവരുടെ മുഖത്ത് തന്നെ വലിയ ഭയം നിഴലിക്കുന്നതായിട്ട് കാണപ്പെട്ടു എന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തിക്ക് ഭയമുണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. കണ്ണുകളിൽ ഭയമുണ്ടാകും, കണ്ണുകളിൽ മാറ്റമുണ്ടാകും, മുഖത്ത് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ കാണാൻ സാധിക്കും. ദക്ഷന്മാരുടെ പത്നിമാരുടെ മുഖത്ത് വലിയ ഭയമുണ്ടായി എന്ന് പറയുന്നു. ഉദ്വിഗ്നാദൃശ ഭയം കാണപ്പെട്ടു. അത് കണ്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന യക്ഷന്മാരെല്ലാവരും ചേർന്ന്. തതോ നിഷ്ക്രമ്യ ബലിന ഉപദേവം ഹാബട അസഹന്തസ്തന്നിനാദം അഭിപേതു ഉധായുധാം. അവരെല്ലാവരും ആയുധമെടുത്ത് സജ്ജരായി. തതോ നിഷ്ക്രമ്യ, അവരെല്ലാവരും ആ പട്ടണത്തിന്റെ പുറത്തേക്ക് വന്നു. വലിയൊരു സൈന്യം തന്നെ ആ ഒരു പട്ടണത്തിൽ നിന്നും അളകാപുരിയിൽ നിന്നും ധ്രുവനെ ആക്രമിക്കുന്നതിനായിട്ട് പുറത്തേക്ക് വന്നു എന്ന് പറയും. അപ്പൊ അവർക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇങ്ങനെ യക്ഷന്മാരുടെ നഗരത്തിൽ വന്ന് ഭീഷണമായിട്ടുള്ള ശംഖനാദം ആരും മുഴക്കിയിട്ടില്ല. അവര് ധ്രുവനെ ആക്രമിക്കുന്നതിനായിട്ട് ആയുധങ്ങളുമായിട്ട് പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഉധായുധം, ആയുധങ്ങളായിട്ട് പുറത്തേക്ക് വരികയും ധ്രുവനെ ആക്രമിക്കാൻ ആരംഭിക്കുകയും ചെയ്തു, ധ്രുവനെ ആക്രമിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അഭിപേതു, ധ്രുവനെ ആക്രമിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതുവരെ നമ്മൾ വായിച്ചു. ബാക്കി നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പം അടുത്ത ശ്ലോകങ്ങളിൽ ധ്രുവ മഹാരാജാവിന്റെ ആ യുദ്ധവീര്യം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു സൈന്യത്തോടാണ്, യക്ഷന്മാരുടെ വലിയൊരു സൈന്യത്തോടാണ് ധ്രുവൻ ഏറ്റുമുട്ടുന്നത്. ധ്രുവൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എത്രത്തോളം വീരനായിരുന്നു, എത്രത്തോളം യുദ്ധവീര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ബലം ബലവതാം ചാഹം, ബലവാന്മാരിൽ ബലം നൽകുന്നത് ഞാനാണ്. അതേപോലെ പുരുഷം പൗരുഷം, പുരുഷന്മാരിലുള്ള പൗരുഷം, ആ ശക്തി നൽകുന്നതും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയും. ദണ്ഡോ ദമയതാമസ്മി, ദണ്ഡം അക്രമികളായിട്ടുള്ളവരെ ദണ്ഡിക്കുന്നത്, ശിക്ഷിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ധർമ്മത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ശക്തി പകരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ധ്രുവ മഹാരാജാവിന്റെ വീര്യം മുഴുവൻ വർണ്ണിക്കുന്നതാണ് അടുത്ത ശ്ലോകങ്ങൾ. ഇത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna Prabhu.
Girija Mataji ജപിച്ചു.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗൗർ ഭക്തവൃന്ദ. hare krishna.